ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അഡാർ ഐറ്റമായിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ കേരളത്തുകാരുടെ സ്വന്തമല്ല, നമ്മുടെ നേപ്പാളി ചുക്കാനി എന്ന് പറയുന്നൊരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരു പ്ലേറ്റ് ചോറ് തിന്നുന്ന സ്ഥലത്ത് നമ്മൾ 2 പ്ലേറ്റ് ചോറെങ്കിലും തിന്നും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്ക് ഈ നേപ്പാളി ചുക്കാനി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ നേപ്പാളിലെ ചുക്കാനി റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടി ആദ്യമായിട്ട് ഒരു ബൗളെടുക്കുക. എന്നിട്ട് ഈ ബൗളിലേക്ക് നമുക്ക് ഒരു കവറ് നല്ല കട്ടി തൈര്, പുളിപ്പില്ലാത്ത തൈരാണേ, അധികം പുളിപ്പില്ലാത്ത തൈരാണ് ഈ റെസിപ്പിക്ക് നല്ലത്. അപ്പോൾ തൈര് ഞാൻ ദാ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 മീഡിയം സൈസ് സവാള സ്ലൈസായി അരിഞ്ഞതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന തൈര് എത്രയാണോ അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെടുത്ത തൈരിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള ചേരുവകളാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഇനി സവാള ഇട്ട് കൊടുത്തു. ഇനി 2 പച്ചമുളക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് ഞാൻ എന്താ കാന്താരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടൊരു 3 കാന്താരി ഞാൻ എന്താ ചോപ്പ് ചെയ്ത് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു പിടി മല്ലിയില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുത്തു. അതുകൊണ്ട് എരിവില്ലാത്ത മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. ഓൾറെഡി നമ്മൾ പച്ചമുളകും കൂടി ചേർത്തിരിക്കുന്നത് കൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഞാനൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എടുത്ത ബൗൾ ചെറുതായത് കൊണ്ട് ഒന്ന് മിക്സ് ചെയ്യുന്നതിന് വേണ്ടി ഞാനൊരു വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പ്രധാനമായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ 2 ഇടത്തരം ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം നീക്കം ചെയ്തിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് കറി വയ്ക്കുന്നില്ലേ അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതേപോലെ ഒന്ന് കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങാണ് കേട്ടോ. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഉരുളക്കിഴങ്ങ് കറിക്കൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന അതേ വലിപ്പത്തിലാണ് ഞാൻ സ്ക്വയറായിട്ട് ഒന്ന് കട്ട് ചെയ്തത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ. ഒരു പ്ലേറ്റ് ചോറ് തിന്നുന്നിടത്ത് 2 പ്ലേറ്റ് ചോറ് തിന്നും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഈ കറി ഉണ്ടെങ്കിൽ വേറൊരു കറിയുടെയും ആവശ്യമില്ല. ഒരു പ്ലേറ്റ് ചോറ് കഴിക്കുന്നിടത്ത് നമ്മൾ 2 പ്ലേറ്റ് ചോറ് കഴിക്കും. പിന്നെ ചപ്പാത്തിയിലൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ ദാ കുറച്ച് ഉപ്പുണ്ടോ എന്ന് നോക്കി. അപ്പോൾ കറക്റ്റ് ഉപ്പായിരുന്നു. അപ്പോൾ ഞാൻ ദാ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തു. ഇനി നമുക്ക് ഈ കറിക്ക് കൂടുതൽ രുചി കൂട്ടുന്നത് വേറൊരു ഐറ്റമാണ് കേട്ടോ.
അപ്പോൾ കടുക് താളിക്കുന്ന ഒരു പാത്രത്തിൽ ഞാനൊരു 2-2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കി. എന്നിട്ട് നമ്മുടെ കയ്യിലെടുത്തു. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണിന് അകത്ത് കാൽ ടീസ്പൂണും അര ടീസ്പൂണിനും ഇടയ്ക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്നാക്കി കൊടുത്തിട്ട് ആ ചൂടോട് കൂടി തന്നെ നമ്മുടെ റെസിപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ റെസിപ്പിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഐറ്റം കേട്ടോ. എന്നിട്ട് ആ ചൂടോട് കൂടി തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ എല്ലാം കൂടി നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇത് ചൂട് കുത്തരി ചോറിനോടൊപ്പവും പിന്നെ പെറോട്ട, ചപ്പാത്തി എന്നിവയോടൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിൽ നമ്മൾ ഉരുളക്കിഴങ്ങും കൂടി വേവിച്ച് ചേർത്തല്ലോ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നേപ്പാളുകാരുടെ ചുക്കാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചോറിനോടൊപ്പം ഇത് ഒരു സൈഡിൽ വെച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കി കേട്ടോ. എൻ്റെ അമ്മ ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ കുറച്ച് ചോറെടുത്തിട്ട് ഒരു സൈഡിലായിട്ട് കുറച്ച് കറിയും കൂടി വെച്ച് കൊടുത്തു. എന്നിട്ട് അത് രണ്ടും കൂടി തമ്മിൽ കുഴച്ചിട്ട് കഴിച്ച് നോക്കി. എൻ്റെ അമ്മ ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് തന്നെ അറിയണം അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടെ ആ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ട് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട്. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.